Sreevalsam silks, Pandalam.
നമസ്കാരം. പന്തളം നഗരസഭാ പ്രവർത്തനം ചട്ടപ്രകാരമല്ല. കോൺഗ്രസ് കൗൺസിലർമാർ കൗൺസിൽ ബഹിഷ്കരിച്ച് നഗരസഭാ കവാടത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പന്തളം നഗരസഭയിൽ ചട്ടപ്രകാരമല്ല കൗൺസിൽ യോഗങ്ങൾ നടക്കുന്നതെന്നും ആറുമാസമായി കൗൺസിൽ കൂടിയാൽ മിനിറ്റ്സ് നിയമപ്രകാരം നൽകുന്നില്ല എന്നും ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ലക്ഷക്കണക്കിന് രൂപയുടെ പ്രവർത്തികൾ ഉടൻ നടത്തുക, പദ്ധതി പണം എല്ലാ വാർഡുകളിലും തുല്യമായി നൽകുക, പാവപ്പെട്ട വ്യക്തിഗത ഗുണഭോക്തൃ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ സമരത്തിൽ കൗൺസിലർമാരായ കെ ആർ വിജയകുമാർ, പന്തളം മഹേഷ്, സുനിത വേണു, രക്തമണി സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.